കർത്താവിൽ സന്തോഷമവനെൻ ബലം, പാരിതിൽ പാർക്കും നാളവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം വിശ്രമം നാൾതോറും അവനെന്റെ സർവവുമേ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. എലിഹു പിന്നെയും പറഞ്ഞത് എന്തെന്നാൽ, അല്പം ക്ഷമിക്ക, ഞാൻ അറിയിച്ചു തരാം. ദൈവത്തിനു വേണ്ടി ഇനിയും ചില വാക്ക് പറയാനുണ്ട്. ഞാൻ ദൂരത്തു നിന്ന് അറിവ് കൊണ്ടുവരും, എൻ്റെ സൃഷ്ടാവിന് നീതിയെ ആരോപിക്കും. എൻ്റെ വാക്ക് ഭോഷ്കല്ല നിശ്ചയം, അറിവ് തികഞ്ഞവൻ നിൻ്റെ അടുക്കൽ നിൽക്കുന്നു. ദൈവം ബലവാനെങ്കിലും ആരെയും നിരസിക്കുന്നില്ല, അവൻ വിവേകശക്തിയിലും ബലവാൻ തന്നെ. അവൻ ദുഷ്ടൻ്റെ ജീവനെ രക്ഷിക്കുന്നില്ല, ദുഃഖിതന്മാർക്കോ അവൻ ന്യായം നടത്തി കൊടുക്കുന്നു. അവൻ നീതിമാന്മാരിൽ നിന്ന് തൻ്റെ കടാക്ഷം മാറ്റുന്നില്ല, രാജാക്കന്മാരുടെ കൂടെ അവരെ സിംഹാസനത്തിൽ ഇരുത്തുന്നു. അവർ എന്നേക്കും ഉയർന്നിരിക്കുന്നു. അവർ ചടങ്ങുകളാൽ ബന്ധിക്കപ്പെട്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കഷ്ടതയുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടാൽ അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും ക്ഷമിച്ച് കാണിച്ചു കൊടുക്കും. അവൻ അവരുടെ ചെവി പ്രബോധനത്തിന് തുറക്കുന്നു, അവർ നീതികേട് വിട്ട് തിരിവാൻ കൽപ്പിക്കുന്നു. അവർ കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ തങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലും ആണ്ടുകളെ ആനന്ദത്തിലും കഴിച്ചുകൂട്ടും. കേൾക്കുന്നില്ലെങ്കിലോ അവർ വാളാൽ നശിക്കും, ബുദ്ധിമോശത്താൽ മരിച്ചുപോകും. ദുഷ്ടമാനസന്മാർ കോപം സംഗ്രഹിച്ച് വയ്ക്കുന്നു, അവനവരെ ബന്ധിക്കുമ്പോൾ അവർ രക്ഷയ്ക്കായി വിളിക്കുന്നില്ല. അവർ യൗവനത്തിൽ തന്നെ മരിച്ച് പോകുന്നു, അവരുടെ ജീവൻ തുറന്നണപ്പുകാരുടേതുപോലെ നശിക്കുന്നു. അവൻ അരിഷ്ടനെ അവൻ്റെ അരിഷ്ടതയാൽ വിടുവിക്കുന്നു, പീഡയിൽ തന്നെ അവരുടെ ചെവി തുറക്കുന്നു. നിന്നെയും അവൻ കഷ്ടതയുടെ വായിൽ നിന്ന് ഇടുക്കമില്ലാത്ത വിശാലതയിലേക്ക് നടത്തുമായിരുന്നു. നിന്റെ മേശമേൽ സാധുഭോജനം വയ്ക്കുമായിരുന്നു, നീയോ ദുഷ്ടവിധി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വിധിയും നീതിയും നിന്നെ പിടിക്കും. കോപം നിന്നെ പരിഹാസത്തിനായി വശീകരിക്കരുത്. മറുവിലയുടെ വലിപ്പമോർത്ത് നീ തെറ്റിപ്പോകരുത്. കഷ്ടത്തിൽ അകപ്പെടാതിരിപ്പാൻ നിന്റെ നിലവിളിയും ശക്തിയേറിയ പരിശ്രമങ്ങളൊക്കെയും മതിയാകുമോ? ജാതികൾ തങ്ങളുടെ സ്ഥലത്തു വെച്ച് മുടിഞ്ഞു പോകുന്ന രാത്രിയെ നീ കാംക്ഷിക്കരുത്. സൂക്ഷിച്ചുകൊള്ളുക, നീതികേടിലേക്ക് തിരിയരുത്. അതല്ലോ നീ അരിഷ്ടതയേക്കാൾ ഇച്ഛിക്കുന്നത്. ദൈവം തൻ്റെ ശക്തിയാൽ ഉന്നതമായി പ്രവർത്തിക്കുന്നു. അവന് തുല്യമായ ഉപദേശകൻ ആരുള്ളൂ? അവനോട് അവൻ്റെ വഴിയെ കൽപ്പിച്ചതാര്? നീ നീതികേട് ചെയ്ത് എന്ന് അവനോട് ആർക്ക് പറയാം? അവൻ്റെ പ്രവൃത്തിയെ മഹിമപ്പെടുത്തുവാൻ നീ ഓർത്തുകൊള്ളുക. അവനെക്കുറിച്ചല്ലല്ലോ മനുഷ്യർ പാടിയിരിക്കുന്നത്. മനുഷ്യരൊക്കെയും അത് കണ്ട് രസിക്കുന്നു. ദൂരത്തു നിന്ന് മർത്യരവനെ സൂക്ഷിച്ചു നോക്കുന്നു. നമുക്ക് അറിഞ്ഞുകൂടാതെ വണ്ണം ദൈവം അത്യുന്നതൻ. അവൻ്റെ ആണ്ടുകളുടെ സംഖ്യ ആരാഞ്ഞ് കൂടാത്തത്. അവൻ നീർത്തുള്ളികളെ ആകർഷിക്കുന്നു. അവൻ്റെ ആവിയാൽ അവ മഴ പെയ്യിക്കുന്നു. മേഘങ്ങൾ അവയെ ചൊരിയുന്നു. മനുഷ്യരുടെ മേൽ ധാരാളമായി പൊഴിയുന്നു. ആർക്കെങ്കിലും മേഘങ്ങളുടെ വിരിവുകളെയും അവൻ്റെ കൂടാരത്തിൻ്റെ മുഴക്കത്തെയും ഗ്രഹിക്കാമോ? അവൻ തൻ്റെ ചുറ്റും പ്രകാശം വിരിക്കുന്നു. സമുദ്രത്തിൻ്റെ അടിയെ മൂടുന്നു. അവയാൽ അവൻ ജാതികളെ ന്യായം വിധിക്കുന്നു. ആഹാരവും ധാരാളം കൊടുക്കുന്നു. അവൻ മിന്നൽ കൊണ്ട് തൃക്കൈ നിറയ്ക്കുന്നു. പ്രതിയോഗിയുടെ നേരെ അതിനെ നിയോഗിക്കുന്നു. അതിൻ്റെ മുഴക്കം അവനെയും കന്നുകാലികൾ എഴുന്നള്ളുന്നവനെക്കുറിച്ച് അറിവ് തരുന്നു. എലിഹു എന്ന യുവാവ് വലിയ ജ്ഞാനിയാണെന്നും ദൈവത്തെ സംബന്ധിച്ച് കൃത്യമായ അറിവുള്ളവനാണെന്നും സ്വയം അവകാശപ്പെടുന്നതാണ് ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങൾ. ഞാൻ ദൈവത്തെക്കുറിച്ച് ഇയ്യോബിനെ പഠിപ്പിക്കാം എന്നാണ് അവൻ പറയുന്നത്. ആറ് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ദൈവം ദുഷ്ടന്മാരെ താഴ്ത്തുകയും നീതി ചെയ്യുന്നവനെ രാജാക്കന്മാർക്കൊപ്പം ഉയർത്തുകയും ചെയ്യും. ഇയ്യോബിനെ പാപം നിമിത്തം ദൈവം താഴ്ത്തിയിരിക്കുന്നു എന്നർത്ഥം. എട്ട് മുതൽ പന്ത്രണ്ട് വരെ ഉള്ള വാക്യങ്ങളിൽ തെറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷയേറ്റ മനുഷ്യനോട് ദൈവം പറയുന്നത് അനുതപിക്കാനും തെറ്റേറ്റു പറയാനുമാണ്. അത് ചെയ്യുന്നില്ലെങ്കിൽ വാൾ വരുത്തും, ചെയ്താൽ ദൈവം ക്ഷമിച്ച് ഐശ്വര്യം തരുമെന്നാണ്. ഇയ്യോബ് തൻ്റെ പാപം കണ്ടെത്തി ഏറ്റുപറയാനാണ് എലിഹു പിന്നെയും ആവർത്തിക്കുന്നത്.
പതിമൂന്നും പതിനാലും വാക്യങ്ങൾ പറയുന്നത് ഹൃദയത്തിൽ പോലും കോപം വെച്ച് പുലർത്തുന്നവരാണ് യൗവനത്തിൽ മരിക്കുന്നത് എന്ന് പറയുമ്പോൾ യൗവനത്തിൽ മരിച്ച ഇയ്യോബിൻ്റെ മക്കളും ശരിയല്ലെന്നാണ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ പറയുന്നത് ഇയ്യോബ് പാപം ഏറ്റുപറഞ്ഞ് അനുതപിച്ചിരുന്നെങ്കിൽ പണ്ടേ സുഖം പ്രാപിക്കുകയും സാധുഭോജനം കഴിച്ച് ജീവിക്കുകയും ചെയ്യാമായിരുന്നു. ഇത് ദൈവം സഹനത്തെ പരീക്ഷിക്കാൻ ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്നാണ്. ഇരുപത് മുതൽ അവസാനം വരെയുള്ള വാക്യങ്ങൾ പറയുന്നത് ഇയ്യോബ് നിസ്സംഗനും നിസ്സഹായനുമായി അല്ലെങ്കിൽ നിരാശനുമായി മരണം കാത്തിരിക്കുകയാണത് ശരിയല്ല. ദൈവം പ്രപഞ്ചത്തിൽ എവിടെയും നീതിയും യുക്തവുമായത് ചെയ്യുന്നു. ഇയ്യോബിൻ്റെ പാപനിമിത്തം നീതിയായി ചെയ്തിരിക്കയാൽ മാനസാന്തരപ്പെടുക, അതാണ് വേണ്ടതെന്നാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സംബന്ധിച്ച് ഭാഗികമായ അറിവുള്ളവർ ഉപദ്രവകാരികളാണ്. ഇയ്യോബ് തന്നെ പറഞ്ഞിട്ടുണ്ട് പൊട്ടുവൈദ്യന്മാരാണ് എന്ന്. പക്ഷേ അവർ ദൈവ സർവജ്ഞാനികളാണെന്നാണ് കരുതുന്നത്. ദൈവത്തെ സംബന്ധിച്ച് പഠിച്ചു തീർ തീർന്നവർ ആരുമില്ല. ബൈബിൾ പഠിച്ചു തീർന്നവർ ആരുമില്ല. അതിൻ്റെ അർത്ഥതലങ്ങൾ വളരെയാണ്. ദൈവത്തിൻ്റെ മനോഭാവത്തെ ഒന്നും നമുക്ക് ഒരു ഒരു ദൈവശാസ്ത്രത്തിലൊന്നും ഒതുക്കാനായിട്ട് സാധിക്കുകയില്ല. അന്നാണെങ്കിൽ ബൈബിളില്ല, മനസാക്ഷിയിലൂടെ മാത്രമാണ് ദൈവം തൻ്റെ വെളിപ്പാടുകൾ നൽകുന്നത്. അത് എലിഹുവിന് എല്ലാം ദൈവം അറിയിച്ചിരിക്കുന്നു, ഞാൻ വലിയ ജ്ഞാനിയാണ് എന്നാണ് അദ്ദേഹം കരുതുന്നതും പറയുന്നതും. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സംബന്ധിച്ച് ശരിയായി പഠിച്ച് ശരിയായി ഉപദേശിക്കാൻ നമുക്ക് സാധിക്കുന്ന, യേശു പറഞ്ഞു, എൻ്റെ വചനങ്ങളെ അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നവൻ സ്വർഗ്ഗരാജ്യത്തിൽ വലിയവനാകും. എന്നാൽ അവയെ അഴിക്കുകയോ അല്ലെങ്കിൽ അവയെ ശരിയല്ലാതെ പഠിപ്പിക്കുകയോ ചെയ്താൽ അവൻ ചെറിയവനാകും എന്നാണ്. അതുകൊണ്ട് നമുക്ക് ദൈവവചനം ശരിക്കും പഠിക്കാൻ, ദൈവം ഗ്രഹിപ്പിച്ചു തരുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.